അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മൾ നവംബർ 6 വ്യാഴാഴ്ച അലൈന്ന് ദുബൈയിലേക്ക് പോകുന്നതാണ്. അത് ദുബൈയിലെ പകുതി, ഏകദേശം പകുതി വരെ അമീഷിന്റെ വണ്ടിയിൽ അമീഷ് കൊണ്ടാക്കി തന്ന്. പിന്നെ പകുതിക്ക് അർഷി കൂട്ടാൻ വേണ്ടിയിട്ട് വന്ന്. പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷദന്റെ റൂം അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നവംബർ 1 മുതലേ അർഷി അവിടത്തേക്ക് താമസം മാറ്റിയിട്ടുണ്ടായിരുന്നു. അന്നേരം റൂമും എനിക്ക് ഞാൻ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് റൂമും കാണാം, പിന്നെ ഒന്ന് ദുബൈയിലൊന്ന് കുറച്ച് നല്ല കുറച്ചിട്ട് സാധനമെല്ലാം വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയത്. അങ്ങനെ അതവിടെ ഷദന്റെ റൂമിലെത്തി. പിന്നെ നമ്മൾ എത്തുമ്പോൾ ഒരു 8 മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു. 8 മണിയെല്ലാമായി. പിന്നെ അവിടെ എന്തൊക്കെയോ റൂമിൽ സെറ്റ് ചെയ്യാനും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് വന്ന് പുറത്തിറങ്ങാമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കഴിയുമ്പോഴത്തേക്ക് നല്ല ഡിലേ ആണ്. പിന്നെ അന്ന് അവിടെ റെസ്റ്റ് എടുത്തിട്ട് പിറ്റേന്ന് നമ്മൾ പുറത്ത് പോയത്. പുറത്ത് വിവ എന്നുള്ളൊരു ഷോപ്പിൽ പോയി കുറച്ച് സമയം അവിടെ ഒന്ന് കുറച്ച് ഇതെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് നെസ്റ്റോയിലേക്കാണ്. ഫ്രൈഡേ ആണിത് നമ്മൾ പോയത്. നെസ്റ്റോയിൽ പോയി റൂമിന്റെ പ്രശ്നം ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞ പോലെ ഓർ കുറച്ച് സമയം സ്ട്രോളറിലായാലും നമ്മുടെ പിന്നെ ഇതിലെ എന്താ ട്രോളിയിലായാലും ഇരിക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഓൾക്ക് എണീറ്റ് ഇറങ്ങി നടക്കണം. ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നെസ്റ്റോന്ന് കുറച്ച് സംഭവങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പിന്നെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടേക്കാണ് പോയത്. എന്താ ലോലിനോയിൽ ഫുഡ് കഴിക്കാൻ പോയിട്ട് അത് വീഡിയോ ചെയ്തുകൊണ്ട് പിന്നെ ചെയ്യാനിരുന്നത്. പിന്നെ നമ്മൾ റൂമെത്താനായ പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിട്ട് അങ്ങനെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിട്ട് അവിടെ അടുത്തുള്ളൊരു ഷദന്റെ റൂമിന്റെ അടുത്ത് തന്നെയുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയതാണ്. ഒരു മോളാണ്, മോളിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി. എന്നിട്ട് പിന്നെ അന്ന് രാത്രി അങ്ങനെ കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് രാത്രി, അതായത് സാറ്റർഡേ നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്ക് പോയ വീഡിയോ ആണ്. ശരിക്കും ഗ്ലോബൽ വില്ലേജ് ഒരു സംഭവം തന്നെയാണല്ലേ. എന്താ രസം കാണാൻ. ഇങ്ങനെ മുതൽ പക്ഷെ നമ്മൾ നടന്നാലും നടന്നാലും മതിയാവില്ല. മുമ്പ് നമ്മൾ ഫുജൈറ പോയ സമയത്ത് അമീഷിന്റെ അടുത്ത് കുറേ മുമ്പ് പോയ സമയത്ത് ഒരു എത്ര ഇത് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടോ കറക്റ്റ് ഓർമ്മയില്ല. മിച്ച ടെൻത്തിൽ പഠിക്കുമ്പോഴാണ്. പിന്നെ അന്നേരം പോയ സമയത്തും പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ജാനുവരി അങ്ങനെ ഒരു സമയത്താണ്, ഡിസംബർ ലാസ്റ്റ് ജനുവരിയിലായിട്ട് നമ്മൾ പോയത്. ജനുവരിയിലാണ്. ആ സമയത്തും ഗ്ലോബൽ വില്ലേജിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അമീഷ വന്നിട്ടുണ്ടായിട്ടില്ല. അമീഷിന്റെ പിന്നെ ഫ്രൈഡേയിൽ ഓഫീസുള്ളതുകൊണ്ട് അമീഷ വന്നിട്ടില്ല. അങ്ങനെ തന്നെ അമീഷ് ഞാൻ പറഞ്ഞില്ല പകുതിക്ക് അവിടെ വിട്ടാന്നത്. അമീഷ് തിരിച്ച് പോകുമ്പോൾ പിന്നെ അർഷ അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ടെൻഷൻ തന്നെയാണ്. കാരണം ഇവർ അർഷി ഇപ്പം നമ്മളെ പകുതിക്ക് കൂട്ടാൻ വരുമ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ട് വരുന്നത്. അതുപോലെ തന്നെ അമീഷ് തിരിച്ചിട്ട് നമ്മളവിടെ പകുതിക്ക് വിട്ടിട്ട് പോകുമ്പോൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് രണ്ടാളും എത്തുന്നവരൊരു ടെൻഷൻ തന്നെയാണ്. എനിക്ക് ഒന്നാമത് ഭയങ്കര ബേജാറുണ്ട് ആളാണ് ഞാൻ. അതാ സൗദീന്റെ ഇതിൽ കയറിയപ്പോൾ നല്ലൊരു ഡ്രിങ്കും ഒരു പിന്നെ ഡേറ്റ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ രാജ്യത്തിന്റെ പവലിയനിൽ നമ്മൾ കയറി എല്ലാം അടിപൊളി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഓരോ കൺട്രീ നമ്മൾ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ഇന്ത്യൻ്റെ ഉണ്ടായത്. ഓരോ കൺട്രിയിലുണ്ടായെന്ന് പറഞ്ഞാൽ അവിടുത്തെ അവരെ പിന്നെ ഫുഡും അവരെന്താ ട്രഡീഷണൽ ഐറ്റംസ്, അതായത് ഡ്രസ്സ്, പിന്നെ അതുപോലെ തന്നെ ക്രോക്കറി, പിന്നെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചിലതെല്ലാം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ട സ്ട്രോളർ ഞാനും ഷതിയും അർഷിയിലായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊറ്റ ഉന്തി കളിക്കല. ഓള് കയ്യിൽ സ്ട്രോളറിൽ കുറച്ച് സമയം ഇരിക്കുന്നുണ്ടായിട്ടുള്ളൂ, പിന്നെ അപ്പാടെ ഇറങ്ങിയിട്ട് നടക്കുന്നത്. പിന്നെ അവിടെയുള്ള ഷോപ്പിലെല്ലാം നടന്ന് ഇറക്കിക്കഴിഞ്ഞാൽ അവൾക്ക് ഇറങ്ങാനൊന്ന് ഭയങ്കര താല്പര്യം. പക്ഷെ ഇറക്കിക്കഴിഞ്ഞുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാം വലിക്കാൻ വേണ്ടി പോകും മൂപ്പർ. ഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹർഷിൻ്റെ കൊലീഗ് ശരത്ത് എൻ്റെ എല്ലാ വീഡിയോസും കാണലുള്ള എൻ്റെ സബ്സ്ക്രൈബറാണ്, നല്ല അടിപൊളി അഭിപ്രായമെല്ലാം പറയലുണ്ട്, വീഡിയോസെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അവതരണം ഇഷ്ടമാണെന്നെല്ലാം പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. Thank you so much Sarath, എൻ്റെ വീഡിയോ കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. കാണാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്. അവിടെ പിന്നെ ആകെ 2 ദിവസം ഉണ്ടായിട്ടുള്ളതുകൊണ്ട് അങ്ങോട്ടൊന്നും വരാനൊന്നും പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് എപ്പോഴെങ്കിലും കാണാം. ഇത് പിന്നെ തുർക്കിൻ്റെ സംഭവം. തുർക്കിൻ്റെ മെയിനായിട്ടൊരു ഐസ്ക്രീം ഉണ്ട്. അതിപ്പോൾ ആ സമയത്ത് ആരും വാങ്ങിക്കില്ല, കറക്റ്റ് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇങ്ങനെ ആ ഒരു കളി ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ പോയ സമയത്ത് മിച്ചു വാങ്ങിക്കുന്നുണ്ടായിനി. പിന്നെ അത് കൊടുക്കുന്ന കാണാൻ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ ഓരോ രാജ്യത്ത് പോകാണ്ട് തന്നെ ഓരോ രാജ്യം കണ്ടിതാ. അവിടുത്തെ പ്ലേറ്റും ഓരോ സംഭവങ്ങളും അവിടുത്തെ ഫുഡ് ശരിക്കും ടർക്കിഷ് ആ ഒരു ഡിസൈനിൽ നല്ല രസമല്ലേ. ടർക്കിഷിൻ്റെ പ്ലേറ്റെല്ലാം കാണാൻ വേണ്ടിയിട്ട് തുർക്കിൻ്റെ പ്ലേറ്റെല്ലാം കാണാൻ നല്ല രസമാണ്. പിന്നെ കാര്യം ഒന്നും പർച്ചേസൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കാണാമെന്നുള്ളതിൽ ഗ്ലോബൽ വില്ലേജ് ഒന്നും കൂടി എക്സ്പീരിയൻസ് ചെയ്യുന്നതിൽ പോയത്. ആ സംഭവം റൂമിൽ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയായി. ആ ഒരു പിന്നെ കളിക്കുന്ന കണ്ടിട്ട് ഓള് ഭയങ്കര ഹാപ്പിയാണ്. കുറച്ച് സമയം അവിടെ നിന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വേറൊരു സൈഡിലാണ് യൂറോപ്പും അമേരിക്കയും അതെല്ലാം. ഇങ്ങനെ നടക്കുമ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ സ്ട്രോളറിൽ ഇരിക്കുമ്പോൾ ഒരു 5-10 മിനിറ്റ് ഇരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ അതെല്ലാം വലിക്കുകയടിക്കുകയും ചെയ്യണം. പിന്നെ താലിറങ്ങണം. അങ്ങനെ തന്നെ എല്ലാ കുട്ടികളെ ബാക്കിൽ നിന്ന് ഏത് കുട്ടികളെ കണ്ടാലും ഇക്കാക്ക ഇക്കാക്ക ഇത്താത്ത ഇത്താത്ത എന്നും പറഞ്ഞിട്ട് ആ കുട്ടീൻ്റെ ബാക്കിൽ നിന്ന് പോകും. ചെറിയ കുട്ടിയായാലും നല്ല ചെറിയ കുട്ടീനാണെങ്കിൽ വാവാന്ന് പറഞ്ഞിട്ട് പോകും. അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെല്ലാം. കുട്ടികളെ കണ്ട ഭാഗത്തേക്ക് അങ്ങ് പോക്കാം മൂപ്പർ. നമ്മൾ ശനിയാഴ്ചയാണ് ഗ്ലോബൽ വില്ലേജിൽ പോയത്. 3 ദിവസമാണ് ദുബൈയിലുണ്ടായത്. റൂമിനെയും കൂട്ടിയിട്ട് ഇങ്ങനെ കുറേ നടക്കാനുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നല്ല പണിയാണ്. സ്ട്രോളറിൽ ഇരിക്കുകയും കുറേ സമയം ഇരിക്കുകയും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ യൂറോപ്പിലേക്ക് പോവുകയാണ്. യൂറോപ്പിൻ്റെ അവരെ ഡ്രസ്സ്, അവരെ ഫുഡ്, പിന്നെ അങ്ങനെ അവരെ ട്രഡീഷണൽ ഐറ്റംസ് അങ്ങനത്തെ എല്ലാം ഈ സ്റ്റോളിൽ ഉണ്ടാകുന്നത്. പിന്നെ നല്ല ഡെക്കോർ ഐറ്റംസ് ഉണ്ട്. ചിലയിടത്ത് നല്ല എന്താ ക്രോക്കറി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതാ ബെഡ്ഷീറ്റ്, അങ്ങനെ സംഭവങ്ങളെല്ലാം. പിന്നെ ആഫ്രിക്ക, അമേരിക്ക അങ്ങനെയുള്ള സ്ഥലമാണ് ഈ ഒരു സൈഡിലുള്ളത്. നമ്മൾ മൊത്തം കവറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മൊത്തം കവർ ചെയ്താൽ പിന്നെ സൈഡായിപ്പോവും. ഓൾമോസ്റ്റ് എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പറ്റുന്നൊക്കെ വീഡിയോയിൽ ഭയങ്കര ലോങ് വീഡിയോ ആണെന്ന് വെച്ചിട്ട് കുറേ കട്ട് ചെയ്തിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ എല്ലാതൊന്നും ആക്കിയിട്ടില്ല, കുറച്ച് കുറച്ച് മാത്രം ആക്കിയിട്ടുള്ളൂ. പിന്നെ അവിടുത്തെ അങ്ങനെ ഫുഡ് ഐറ്റംസ് ഒന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ടേസ്റ്റൊന്നും ചെയ്തിട്ടില്ല. ഒന്ന് അവിടെയെല്ലാം കണ്ട് കുറച്ച് വീഡിയോസെല്ലാം എടുത്ത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് സെക്കൻഡ് ടൈമാണ് ഗ്ലോബൽ വില്ലേജിൽ വരുന്നത്. എന്തായാലും ശരിക്കും ഈ ഒരു സംഭവം നമ്മൾ ഇപ്പോൾ UAE പോയി കഴിഞ്ഞാൽ ആ ടൈം ഇത് മിസ് ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. പോയി കഴിഞ്ഞാൽ മുതലാവുന്നൊരു സംഭവം. നമുക്ക് പാർക്കിങ്ങിൻ്റെ സമയത്ത് കുറച്ച് പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പാർക്കിങ് പരതി പരതി കിട്ടാണ്ട് ലാസ്റ്റ് കയറിയത് VIP പാർക്കിങ്ങിലേക്കാണ്. അതുകൊണ്ട് നല്ലൊരു ഇതും പോയി. പിന്നെ അതുകൊണ്ട് പിന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കിട്ടിയോണ്ട് പാർക്ക് ചെയ്തിട്ട് കുറേ നടക്കേണ്ട വന്നിട്ടില്ല. ഇതാ ഇവിടെ എല്ലാം ഭയങ്കര ഭയങ്കരമായിട്ട് ലക്ഷറി കാറെല്ലാം പാർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഗ്ലോബൽ വില്ലേജിനോട് ബായ് പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ തന്നെ അൻഷിൻ്റെ അടുത്ത് പോകാണ്ടിട്ട് അൻഷിൻ്റെ അടുത്തും പോയിട്ടാണ് നമ്മൾ തിരിച്ച് അവിടെ റൂമിലെത്തിയത്. പിറ്റേന്ന് ഒരു 12:30 ആയ സമയത്ത് നമ്മൾ അല്ലൈനിലേക്ക് പുറപ്പെട്ട്. അർഷിൻ്റെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വില്ലയാണിത്. അങ്ങനെ അർഷിൻ്റെ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ അല്ലൈനിലേക്ക് പുറപ്പെട്ട്. വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ പാട്ട് വെച്ച് കഴിഞ്ഞാൽ റൂമിൽ ഭയങ്കര ഡാൻസാണ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് അൽക്കൂസ് മാളിൽ കയറി അവിടെ നിന്ന് ഒന്ന് രണ്ട് ചെറിയ സാധനം വാങ്ങിക്കാണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. കാരണം അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് അങ്ങനെ റെസ്റ്റോറൻ്റൊന്നും കിട്ടാൻ പിന്നെ ആ ഒരു ടൈം കിട്ടൂല. അതുകൊണ്ട് പിന്നെ അവിടെ തന്നെ കഴിച്ചിട്ട് പുറപ്പെട്ടു. അങ്ങനെ അവിടെ 4 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ അമീഷിൻ്റെ റൂമിലെത്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ദുബായ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.